നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സീതാറാം ഗോയലിന്റെ ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ച ഒരു പുസ്തകത്തെക്കുറിച്ചാണ്, ഡിഫൻസ് ഓഫ് ഹിന്ദു സൊസൈറ്റി. ഈ പുസ്തകത്തിലെ പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ആഴത്തിൽ പരിശോധിക്കാം. ഇവിടെ നമ്മുടെ ലക്ഷ്യം വളരെ ലളിതമാണ്. ഈ പുസ്തകത്തിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാദങ്ങൾ എന്തൊക്കെയാണെന്ന് നിഷ്പക്ഷമായി, യാതൊരു മുൻവിധിയുമില്ലാതെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക, അത്രമാത്രം. പുസ്തകം തുടങ്ങുന്നത് തന്നെ വളരെ ശക്തമായ, വൈകാരികമായ ഒരു ഉദ്ധരണിയോടെയാണ്. എന്നാൽ ഈ മഹത്തായ സമൂഹം തികഞ്ഞ കാടന്മാരാൽ ആക്രമിക്കപ്പെടുന്നത് കാണുമ്പോൾ എന്റെ ഹൃദയം രക്തം വാർക്കുന്നു. ഈ പുസ്തകം എഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ആ ഒരു തീവ്രത ഈ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോ എന്താണ് ഗോയലിന്റെ പ്രധാന വാദം? അദ്ദേഹം പറയുന്നത് ഇതാണ്: ഹിന്ദു സമൂഹം ഇന്ന് വലിയൊരു പ്രതിസന്ധിയിലാണ്. പുറത്തുനിന്നുള്ള പലതരം ആശയപരമായ ആക്രമണങ്ങൾക്കെതിരെ എപ്പോഴും പ്രതിരോധിച്ചുകൊണ്ടിരിക്കാൻ നിർബന്ധിതമായൊരു സമൂഹമായി അത് മാറിയിരിക്കുന്നു. അപ്പോ ആരാണീ ആക്രമണകാരികൾ? ഗോയൽ ഹിന്ദുവിരോധികൾ എന്ന് വിളിക്കുന്ന ചില ഗ്രൂപ്പുകളെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. രക്തം പുരണ്ട മതഭ്രാന്തുകളുടെ പിൻഗാമികൾ എന്നൊക്കെ വളരെ ശക്തമായ ഭാഷയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഈ വിഭാഗങ്ങൾ ചില പ്രത്യേക പദങ്ങളും ആശയങ്ങളും ഉപയോഗിച്ച് ഹിന്ദു സമൂഹത്തെ എപ്പോഴും ഒരു പ്രതിരോധ മനോഭാവത്തിൽ നിർത്തുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അപ്പോൾ ഇതിന്റെ ഒരു ഫലമായി എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഹിന്ദുക്കൾക്ക് ഒരുതരം ആത്മവിസ്മൃതി, അതായത് സെൽഫ് ഫൊർഗെറ്റ്ഫുൾനെസ് സംഭവിച്ചു എന്ന് ഗ്രന്ഥകർത്താവ് പറയുന്നു. സ്വന്തം പൈതൃകത്തെ വിലയിരുത്താൻ പോലും പുറത്തുനിന്നുള്ള പലപ്പോഴും ശത്രുതാപരമായ മാനദണ്ഡങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതൊരു വലിയ ആത്മവിശ്വാസക്കുറവിലേക്ക് നയിച്ചുവെന്നും അദ്ദേഹം വാദിക്കുന്നു. ശരി, ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാം. ഗോയലിവിടെ രണ്ട് ലോകവീക്ഷണങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ലോകത്തെ കാണുന്ന രണ്ട് വ്യത്യസ്ത രീതികൾ. ഇത് വിശദീകരിക്കാൻ അദ്ദേഹം വളരെ രസകരമായ ഒരു ഉപമ ഉപയോഗിക്കുന്നുണ്ട്. അതിനദ്ദേഹം ഒരു കഥ പറയുന്നുണ്ട്. ഒരു സോവിയറ്റ് നയതന്ത്രജ്ഞൻ ഒരു സ്വതന്ത്ര രാജ്യത്തേക്ക് വരികയാണ്. ഒരു അടഞ്ഞ, പൂർണ്ണമായി നിയന്ത്രിക്കപ്പെട്ട ഒരു സിസ്റ്റത്തിൽ നിന്ന് വരുന്ന ഒരാൾ ഒരു തുറന്ന സമൂഹത്തെ കാണുമ്പോൾ എന്ത് സംഭവിക്കും? അതാണ് ഈ കഥയുടെ കാതൽ. ആ നയതന്ത്രജ്ഞൻ ആകെ ആശയക്കുഴപ്പത്തിലാണ്. അദ്ദേഹം ചുറ്റും നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഇവിടെ താമസ സൗകര്യത്തിനുള്ള കമ്മിറ്റി എവിടെ? ഭക്ഷണത്തിനുള്ള കമ്മിറ്റി എവിടെ? ഗതാഗതത്തിനുള്ള കമ്മിറ്റിയോ? ഇങ്ങനെ കേന്ദ്രീകൃതമായൊരു നിയന്ത്രണവും കാണാത്തപ്പോൾ അദ്ദേഹത്തിന് അത് സ്വാതന്ത്ര്യമായിട്ടല്ല തോന്നുന്നത്, മറിച്ച് പൂർണ്ണമായ അരാജകത്വമായിട്ടാണ്. അപ്പോ ഈ കഥ എന്തിനാ പറഞ്ഞത്? ഇവിടെയാണ് ഗോയൽ തന്റെ പ്രധാന പോയിന്റിലേക്ക് വരുന്നത്. അദ്ദേഹം സനാതനധർമ്മത്തെ ആ തുറന്ന സമൂഹത്തോടാണ് ഉപമിക്കുന്നത്. അവിടെ ഓരോ വ്യക്തിക്കും മുൻകൈയെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ പ്രവാചക മതങ്ങളെ എല്ലാം കേന്ദ്രീകൃതമായ, പുറത്തുനിന്നുള്ള അധികാരത്തെ അടിസ്ഥാനമാക്കിയുള്ള ആ അടഞ്ഞ സമൂഹത്തോടും അദ്ദേഹം താരതമ്യം ചെയ്യുന്നു.
ഓക്കെ, ഇനി രണ്ട് ലോകവീക്ഷണങ്ങൾ തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസത്തിലേക്ക് കടക്കാം. അതാണ് ദൈവത്തെയും ദൈവികതയും കുറിച്ചുള്ള സങ്കല്പങ്ങൾ. അപ്പോ ഗോയലിന്റെ വിവരണത്തില് ഹിന്ദു മാനസികാവസ്ഥയെന്താണ്? ചുറ്റും നോക്കുന്ന എന്തിലും ദൈവികത കാണുന്ന ഒന്നാണ്. ആകാശമൊരു ദൈവമാണ്, ഭൂമിയൊരു ദേവിയാണ്, വെള്ളവും തീയും ദൈവങ്ങളാണ്. എന്തിനേറെ പറയുന്നു, മാതാപിതാക്കളിലും ഗുരുക്കന്മാരിലും അതിഥികളിലും പോലും ദൈവികത ദർശിക്കുന്ന ഒരു കാഴ്ചപ്പാട്. എന്നാൽ ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ഏകദൈവ വിശ്വാസത്തെ പുസ്തകത്തിൽ അവതരിപ്പിക്കുന്നത്. അതായത് ദൈവം പ്രപഞ്ചത്തിന് പുറത്തുള്ളൊരു ശക്തിയാണ്. പ്രപഞ്ചത്തെ ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച ശേഷം അതിൽ നിന്ന് പൂർണ്ണമായും വേറിട്ട് നിൽക്കുന്ന ഒരു ശക്തി. അപ്പോ ഈ ഒരു വ്യത്യാസം കാരണം എന്ത് സംഭവിക്കുന്നു? ഗോയൽ പറയുന്നത്, ഒരു വശത്ത് ലോകം മുഴുവൻ ദൈവികമായി കാണുമ്പോൾ മറുവശത്ത് ഈ പ്രപഞ്ചം ദൈവികത ഇല്ലാത്ത ഒന്നായി മാറുന്നു. അത് മനുഷ്യന്റെ ഉപയോഗത്തിനും ചൂഷണത്തിനും മാത്രമുള്ള ഒന്നായി തരംതാഴ്ത്തപ്പെടുന്നു എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ശരി, അടുത്ത പ്രധാന വ്യത്യാസം എന്താണെന്ന് നോക്കാം. സത്യത്തിലേക്കുള്ള വഴി, അതെങ്ങനെയാണ് ഓരോരുത്തരും കണ്ടെത്തേണ്ടത്? ഇതിനെക്കുറിച്ച് രണ്ട് കാഴ്ചപ്പാടുകളുണ്ട്. നമ്മുടെ ആത്മീയമായ യാത്രയുടെ തുടക്കം എവിടെ നിന്നായിരിക്കണം? ഇതാണിവിടത്തെ പ്രധാന ചോദ്യം. ഗോയലിന്റെ അഭിപ്രായത്തിൽ ഈ രണ്ട് വഴികളുടെയും സ്റ്റാർട്ടിംഗ് പോയിന്റ് തന്നെ വേറെയാണ്. സനാതനധർമ്മത്തിൽ അന്വേഷണം തുടങ്ങുന്നത് നമ്മളിൽ നിന്ന് തന്നെയാണ്, ഞാൻ ആരാണ് എന്ന ചോദ്യത്തിൽ നിന്ന്. അതൊരു ആത്മകണ്ടെത്തലിന്റെ വഴിയാണ്. എന്നാൽ പ്രവാചക മതങ്ങളിൽ തുടക്കം ദൈവത്തിലും വിശുദ്ധ ഗ്രന്ഥത്തിലുമാണ്. അവിടെ പ്രധാനം പുറത്തുനിന്നുള്ള കൽപ്പനകൾ അനുസരിക്കലാണ്. പുസ്തകത്തിലെ ഈയൊരു വാചകം ശ്രദ്ധിക്കുക: മറ്റൊരാൾ കണ്ടെത്തിയ സത്യം ഞാൻ സ്വയം വീണ്ടും കണ്ടെത്തുന്നില്ലെങ്കിൽ അത് എന്റെ സത്യമായി മാറില്ല. അതായത് അറിവ് എന്നതൊരു പുസ്തകത്തിൽ വായിച്ചു തീർക്കേണ്ട ഒന്നല്ല, മറിച്ച് ഓരോ വ്യക്തിയും സ്വയം അനുഭവിച്ചറിയേണ്ട ഒന്നാണെന്ന ആശയത്തിനാണ് ഇവിടെ ഊന്നൽ. അതുകൊണ്ട് ഗോയൽ പറയുന്നതെന്താന്ന് വെച്ചാൽ, ഒരു ദൈവമോ അതോ പല ദൈവങ്ങളോ എന്ന ഈ തർക്കം തന്നെ വരുന്നത് ഒരു പ്രത്യേകതരം ചിന്താരീതിയിൽ നിന്നാണ്, ഒരു ദൈവശാസ്ത്രപരമായ മനസ്സിൽ നിന്ന്. ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് പോകുന്ന ഒരാൾക്ക് ഈ ചോദ്യം തന്നെ അപ്രസക്തമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അപ്പോ എത്രയൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞു. ഇനി എന്താണ് ഇതിനൊരു പരിഹാരം? ഗോയൽ മുന്നോട്ട് വെക്കുന്ന സൊല്യൂഷൻ എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, വിദേശ ആശയങ്ങളുടെ കണ്ണട വെച്ച് സ്വന്തം പൈതൃകത്തെ അളക്കുന്നത് നിർത്തുക. പകരം ആ വിദേശ ആശയങ്ങളെ നമ്മുടെ സ്വന്തം കാഴ്ചപ്പാടിലൂടെ വിലയിരുത്താൻ പഠിക്കുക. ഇതിന് തീർച്ചയായും നമ്മുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും ആത്മീയതയെയും കുറിച്ച് നല്ല ബോധ്യം വേണം. ഈ അറിവിലൂടെ മാത്രമേ പൈതൃകത്തിൽ അഭിമാനം തോന്നുകയുള്ളൂ. ആ അഭിമാനത്തിൽ നിന്നേ നഷ്ടപ്പെട്ട ആത്മവിശ്വാസം തിരിച്ചുപിടിക്കാൻ സാധിക്കൂ.
ഈ ഉദ്ധരണി അദ്ദേഹത്തിന്റെ വാദത്തെ ഒന്നുകൂടി ഉറപ്പിക്കുന്നു. ഹിന്ദുക്കൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടത് അവരുടെ പൈതൃകത്തിൽ ന്യായമായതും അറിവോടെയുള്ളതുമായ അഭിമാനം കൊള്ളുന്നത് നിർത്തിയതുകൊണ്ടാണ്. ഇതിന്റെ അർത്ഥം വളരെ ലളിതമാണ്. സ്വന്തം പൈതൃകത്തെക്കുറിച്ച് ശരിയായ അറിവും അഭിമാനവും ഇല്ലാതാകുമ്പോഴാണ് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നത്, സമൂഹം ദുർബലമാകുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ വാദത്തിന്റെ കാതൽ. അപ്പോൾ ഈ പുസ്തകം നമ്മുടെ മുന്നിൽ വളരെ പ്രസക്തമായൊരു ചോദ്യമുയർത്തുന്നുണ്ട്. ആത്മീയത എന്നത് സത്യം കണ്ടെത്താനുള്ള ഒരു പൊതുവായ യാത്രയാണോ, അതോ വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധക്കളമായി അത് മാറിയിട്ടുണ്ടോ? ഈ ചോദ്യത്തിൽ കൂടുതൽ ചിന്തിക്കാൻ ഈ വിശകലനം നിങ്ങളെ സഹായിക്കുമെന്ന് കരുതുന്നു. നന്ദി.